ഹലോ ഹലോ, എവിടെയാ പോന്നേ? പുഴയെ പോവാണ്. രണ്ടാളൊന്ന് ഇങ്ങോട്ട് നോക്കിയേ. നമ്മൾ പുഴയെ പോവാണ്. നമ്മുടെ അമ്പലം ഇത് അമ്മായിന്റെ വീടാന്നേ. അവിടെ ഒന്നും ആരുമില്ല.
ഇതാണ് നമ്മുടെ കാവ്.
ആ എനിക്ക് ഈ കാവ് ഈ കാവ് നമ്മൾ കുഞ്ഞി പോന്ന ഞാൻ പറയാറില്ല എപ്പോഴും ഒരു കാവുണ്ടെന്ന് പറയാറില്ലേ, ആ കാവാട്ടെ ഇത്. കാവിന്റെ ഉള്ളിൽ ഞങ്ങൾ പണ്ട് പോവായിരുന്നു. പക്ഷെ ഇപ്പം കാവിന്റെ ഉള്ളിൽ പോകാൻ പറ്റൂല. ലേക്കിലെ എൻട്രൻസ്. പണ്ടൊക്കെ നമ്മൾ കാവിൽ പോവായിരുന്നേ. കാവിൽ പോവും, കാവിലിരിക്കും ഒക്കെ ചെയ്യുമായിരുന്നു. ഇപ്പൊ പോകാൻ പറ്റത്തില്ല.
അവിടെ കാവിലുണ്ട്.
ഈ കാവിൻ്റെ ഉള്ളിൽ വലിയ വലിയ പാമ്പുകളൊക്കെ ഉണ്ടെന്നാ പറയണേ.
തിന്നാൻ പറ്റുമോ?
ഇവിടെയൊക്കെ ഒരു പുഴങ്കല്ല് കൊണ്ട മതില് കെട്ടിയേക്ക്. പണ്ട് ഇവിടെ വന്ന് നമ്മള് തുണി അലക്കാറുള്ള സ്ഥലമായിരുന്നു. ശ്രീകുട്ടീനോട് കഥ പറഞ്ഞു കൊടുക്കുമായിരുന്നു, അങ്ങോളം നീന്താറുണ്ടെന്നൊക്കെ. പക്ഷെ ഇപ്പൊ അതിനുള്ള ധൈര്യമൊന്നുമില്ല കേട്ടോ. അത് കണ്ടോ അവിടെ ആ ഒരു ഭാഗം കണ്ടോ, പാലത്തിനപ്പുറം അവിടുന്നാ ഈ വെള്ളം വരുന്നത്. നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ചിട്ട് പാലത്തിന്റെ അപ്പുറത്ത് ഒരു ചായപ്പീടി ഉണ്ടെന്നാ പറയുന്നത്, ചെറിയൊരു പീടിക. അപ്പൊ അവിടെ പോയിട്ട് ചായ കുടിക്കാം. നല്ല മധുര. എന്താ എന്തൊക്കെയോ ഓർമ്മകളായിരുന്നു. ലേക്ക് ഇറങ്ങുവാ. ഇത് ഈ കാണുന്ന മുകൾ ഭാഗമില്ലേ, ഇത് റോഡാട്ടാ. ഇത് കഴിച്ചോണ്ടിരിക്കല. ടേസ്റ്റ് ഉണ്ട്, മധുരം കേട്ടോ. എനിക്കിത് ഇഷ്ടപ്പെട്ടു, നൈസാ. അങ്ങനെ ഏകദേശം പുഴയിലേക്ക് എടുക്കാറായി. ഏ
പക്ഷെ ഇതിന്റെ മേലൊന്നും കയറിയിട്ടില്ല.
ഇതെന്ത് മരമായിരിക്കും? ഇത് മുഴുവൻ ഇങ്ങനെ കുരുക്കൾ പോലെയുണ്ട്. എന്ത് മരമാണോ ഇത്? കണ്ടോ, കുഞ്ഞു കുഞ്ഞു കുരുക്കൾ. പണ്ട് ഇങ്ങോളം നീന്തുമായിരുന്നു ഇവിടം വരെ. ഇപ്പൊ പുഴയൊക്കെ മാറി, നമ്മളും മാറി, പുഴയും മാറി. അലക്കുകല്ലൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു പോർഷനിലായിരുന്നു. ഇപ്പം അവിടെയൊക്കെ വലിയ പുഴ. ഇതിൻ്റെ ആ തിണ്ട് കണ്ടോ, അത് അതിൻ്റെ മണ്ടക്ക് കയറിയിട്ട് താഴോട്ടേക്ക് ചാടി നീന്തുമായിരുന്നു അന്ധകാലേ. ഇന്ന് അതിനുള്ള ധൈര്യമൊന്നുമില്ല. ഞങ്ങള് പുഴയെന്ന് ഇറങ്ങിയിട്ട് നടക്കുവാണേ.
ഞങ്ങളിവിടെ ഉണ്ട്, ഫാമിലുണ്ട്. ആ പറയും. എന്നിട്ട് പൈസ ഉണ്ടാവില്ല. എന്നിട്ട് അമ്മ കടം വാങ്ങി തരും. എന്നിട്ട് അടുത്ത പ്രാവശ്യം വരുമ്പോൾ തരാൻ പറയും. എന്നിട്ട് പിന്നെ വരുമ്പോൾ ചേട്ടന് കൊടുക്കും.
ഞങ്ങൾ എന്നിട്ട് വലിയേട്ടൻ്റെ വീട്ടിൽ പോയി കേട്ടോ, മനീഷേട്ടൻ്റെ വീട്ടിൽ പോയി.